ദുരിതാശ്വാസ നിധിയിൽ നിന്നും കെഎസ്എഫ്ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ 81.43 കോടി രൂപ അനുവദിച്ചുവെന്ന ആരോപണത്തിൽ വിശദീകരണം നൽകിയ മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി സംവിധായകൻ അഖിൽ മാരാർ. കെഎസ്എഫ്ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് തുക അനുവദിച്ചുവെന്ന പ്രചരണം വ്യാജമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ ഈ വാദത്തെ ചോദ്യം ചെയ്ത അഖിൽ മാരാർ വിദ്യാശ്രീ പദ്ധതിയുടെയും വിദ്യാകിരണം പദ്ധതിയുടെയും മറവിൽ കെഎസ്എഫ്ഇ നടത്തിയ വലിയ തട്ടിപ്പുകളുടെ വിവരവും പുറത്തുവിട്ടു. മുഖ്യമന്ത്രി പറഞ്ഞത് വിവരക്കേടാണെന്നും കുടുങ്ങുമെന്നും അഖിൽ മാരാർ ഫേസ്ബുക്കിലിട്ട വീഡിയോയിലൂടെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടതു സൈബർ വിഭാഗം ന്യായീകരണവുമായി രംഗത്ത് വന്നതിന് പിന്നാലെയാണ് പദ്ധതികൾക്ക് പിന്നിൽ നടന്ന കെഎസ്എഫ്ഇയുടെ വൻ അഴിമതി തുറന്നു കാണിച്ചത്. പാളിപ്പോയ വിദ്യാശ്രീ പദ്ധതിയും കെഎസ്എഫ്ഇയുടെ അഴിമതിയും അതിന് പാവപ്പെട്ട പട്ടികജാതി പട്ടികവർഗ കുട്ടികളെ മുൻനിർത്തി അഴിമതിക്ക് സഹായിച്ച മുഖ്യമന്ത്രിയുടെ വിദ്യാകിരണം പദ്ധതിയുമെന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിലൂടെ അഖിൽ മാരാർ തുറന്നു പറയുന്നു. തന്റെ വീഡിയോ വന്നതിനു ശേഷം ന്യായീകരണവുമായി വന്നിട്ടുള്ളവരോട് പറയട്ടെ, നിങ്ങൾ പറയുന്ന വിദ്യാശ്രീ പദ്ധതിയും വിദ്യാകിരണം പദ്ധതിയും വ്യക്തമായി മനസ്സിലാക്കിയ ശേഷം തന്നെയാണ് വീഡിയോ ചെയ്തത്. എന്തുകൊണ്ടാണ് വിദ്യാകിരണം പദ്ധതിയുടെ ഡീറ്റെയിൽസിനെ കുറിച്ച് ഇന്നലെ പറയാതിരുന്നത് എന്ന് വച്ചാൽ, നിങ്ങൾ ഈ ന്യായീകരണവുമായി ഇറങ്ങിയതിന് ശേഷം പറയുമ്പോൾ മാത്രമേ മുഖ്യമന്ത്രി pinarayi vijayan ദുരിതാശ്വാസ നിധി വഴിവിട്ട രീതിയിൽ ചിലവഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള തുടക്കത്തിലുള്ള ചോദ്യത്തിന് ഏറ്റവും ബലിപ്പിക്കുന്ന ഉത്തരം നിങ്ങൾ തന്നെ നൽകുന്നു. ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലെ വരികളെ മാത്രം എടുത്ത് പറയാമെന്ന് അഖിൽ മാരാർ പറയുന്നു. തെറ്റായ പ്രചരണമാണ് നടക്കുന്നതെന്നും കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ കെഎസ്എഫ്ഇക്ക് നൽകിയ തുകയാണ് ഇതെന്നായിരുന്നു മുഖ്യമന്ത്രി വിശദീകരിച്ചത്. കുടുംബശ്രീ പ്രവർത്തകരുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് ലാപ്ടോപ്പ് വാങ്ങാനുള്ള വിദ്യാശ്രീ പദ്ധതിയും വിദ്യാകിരണം പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ 81.43 കോടി രൂപ കെഎസ്എഫ്ഇക്ക് നൽകി. ഇതുവഴി ആകെ 47,673 വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ നൽകിയെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ ഇത് കള്ളക്കണക്കാണെന്ന് ആരോപിക്കുകയാണ് അഖിൽ മാരാർ. വിദ്യാശ്രീ എന്നത് കെഎസ്എഫ്ഇ മുന്നോട്ട് വച്ച പദ്ധതിയാണ്. വിദ്യാശ്രീ പദ്ധതി വഴി കൊടുത്തേക്കാവുന്ന ലാപ്ടോപ്പുകൾക്ക് മാത്രമേ തിരിച്ചടവുള്ളൂ എന്നും വിദ്യാകിരണം പദ്ധതി ലാപ്ടോപ്പ് സൗജന്യമായിട്ടാണ് കൊടുത്തതെന്നുള്ള സഖാക്കന്മാരുടെ ന്യായീകരണ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് പോലെയാണോ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞത്? വിദ്യാശ്രീ പദ്ധതിയും വിദ്യാകിരണം പദ്ധതിയും സംയോജിപ്പിച്ചുകൊണ്ട് 47,673 ലാപ്ടോപ്പ് കൊടുത്തുവെന്ന് പറഞ്ഞാൽ സാധാരണക്കാരനെന്ന നിലയിൽ വിദ്യാകിരണം പദ്ധതി വഴിയും ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ടാകും, വിദ്യാശ്രീ പദ്ധതി വഴിയും ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ടാകും. ഇതിന്റെ രണ്ടിന്റെയും തുക സർക്കാർ കെഎസ്എഫ്ഇക്ക് കൊടുത്തതാണെന്നല്ലേ വിചാരിക്കൂ. അതുകൊണ്ടാണ് കെഎസ്എഫ്ഇയുടെ മാനേജിംഗ് ഡയറക്ടറുടെ PA ഇന്നലെ വിളിച്ച് സംസാരിച്ചതും പദ്ധതിക്ക് സർക്കാർ പണമൊന്നും നൽകിയില്ല എന്ന് പറഞ്ഞതും.
വിദ്യാശ്രീ പദ്ധതിക്ക് പിന്നിൽ കെഎസ്എഫ്ഇയുടെ കച്ചവട ബുദ്ധിയാണ്. കോവിഡ് സമയത്ത് കുട്ടികൾക്ക് ഡിജിറ്റൽ പഠനോപകരണങ്ങൾ ലഭ്യമാകണം, സാധാരണക്കാർക്ക് ഇടയിലേക്ക് ലാപ്ടോപ്പുകൾ നൽകിയിട്ട് പണം പിന്നെ നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷ സഹയാത്രികർ ഏറ്റവും കൂടുതലുള്ള കുടുംബശ്രീയിലെയും തൊഴിലുറപ്പ് പദ്ധതിയിലെയും സാധാരണക്കാരെ പറ്റിക്കുക എന്നതായിരുന്നു നീക്കം. 5,18,498 അപേക്ഷകളാണ് വിദ്യാശ്രീ എന്ന പദ്ധതി കെഎസ്എഫ്ഇയിലും കുടുംബശ്രീയുമായി ചേർന്ന് പ്രഖ്യാപിച്ചപ്പോൾ ലഭിച്ചത്. 5,18,498 ലാപ്ടോപ്പുകൾ ഒരുമിച്ച് പർച്ചേസ് ചെയ്യാൻ കഴിഞ്ഞാൽ വലിയ പർച്ചേസിന് ഒരു ലാപ്ടോപ്പിന് 10,000 രൂപ വീതം ലാഭം കെഎസ്എഫ്ഇക്ക് ലഭിക്കും. മാത്രമല്ല, ഈ ലാപ്ടോപ്പ് വിദ്യാർത്ഥികൾക്ക് നൽകിയതിന്റെ പണം മാസമാസം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയും ലാപ്ടോപ്പിന് 10,000 രൂപ ലാഭം കൂടി ലഭിച്ചാൽ വൻ തുകയാണ് കെഎസ്എഫ്ഇക്ക് ലഭിക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇത്രയും ലാപ്ടോപ്പുകൾ ഒരുമിച്ച് നൽകാൻ കമ്പനികൾക്ക് കഴിയാതെ വരികയും അങ്ങനെ ഈ പദ്ധതി പതിയെ നീണ്ടുപോയി. സ്കൂൾ തുറന്ന സമയത്താണ് അക്കോണിക്സ് എന്ന കമ്പനിയുടെ ലാപ്ടോപ്പ് എടുത്ത് കൊടുക്കുകയും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കേടാവുകയും ചെയ്തു. 5 ലക്ഷത്തിലേറെ പേർ അപേക്ഷിച്ചെങ്കിലും 10,000-ത്തോളം പേർക്ക് മാത്രമാണ് ലാപ്ടോപ്പ് കിട്ടിയത്. സർക്കാരിന്റെ പരാജയപ്പെട്ട പദ്ധതിയായി ഇത് മാറി. ഓർഡർ ചെയ്ത 50,000-ത്തിലെ ലാപ്ടോപ്പുകൾ കെഎസ്എഫ്ഇയുടെ ഓഫീസിലെത്തിയെങ്കിലും വിദ്യാർത്ഥികൾക്ക് നൽകിയില്ല. ഇത് പലതും നശിച്ചു എന്ന് കെഎസ്എഫ്ഇയുടെ MD തന്നെ വ്യക്തമാക്കിയതാണ്. ഈ ലാപ്ടോപ്പുകൾ ഉപയോഗശൂന്യമായിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കാൻ വേണ്ടി വിദ്യാകിരണം പദ്ധതി കൊണ്ടുവന്നത്. ഇതിലൂടെ നൽകിയത് ഉപയോഗശൂന്യമായി കെഎസ്എഫ്ഇയെ സഹായിക്കാൻ ഓഫീസിൽ കെട്ടിക്കിടക്കുന്ന ലാപ്ടോപ്പുകളാണ്. അഖിൽ മാരാർ തുറന്നടിച്ചു.